Hi, good morning to all. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ദൈവസ്നേഹത്തെക്കുറിച്ചാട്ടോ. നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് ദൈവം സ്നേഹമാകുന്നു എന്നല്ലേ? വചനത്തിലൂടെയെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട് നമ്മുടെ ദൈവം സ്നേഹമാകുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ദൈവസ്നേഹത്തെക്കുറിച്ച് നമ്മുടെ സുവിശേഷ ഭാഗങ്ങളിലൂടെ പോകുമ്പോൾ അവിടെ ഒരുപാട് ദൈവവചനങ്ങൾ ദൈവസ്നേഹത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടല്ലേ? കുറച്ചൊക്കെ നമുക്കറിവുള്ളതാണ്, കുറച്ചൊക്കെ നമ്മൾ അറിയാത്തതുണ്ട്. നമ്മൾ ബൈബിള് കംപ്ലീറ്റിൽ കംപ്ലീറ്റ് വായിക്കാത്തത് കൊണ്ട് പല ഇതും നമ്മൾ പഠിച്ച് പഠിക്കാത്തതുണ്ട്, കാണാത്തതുണ്ട്, അങ്ങനെ പല ഇതിലും ഉണ്ടല്ലേ. നമ്മളാരും സമ്പൂർണ്ണ ബൈബിള് പൂർണ്ണമായിട്ടും മൊത്തമൊന്നും വായിച്ചിട്ടില്ല അല്ലേ? നമ്മൾ കുറച്ച് കുറച്ച് വചനഭാഗങ്ങൾ അല്ലെങ്കിൽ കുറച്ച് കുറച്ച് സുവിശേഷ ഭാഗങ്ങൾ, അങ്ങനെ വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബൈബിളിനെ കുറിച്ച് അറിവുള്ളവരാണല്ലേ. അപ്പോൾ ദൈവസ്നേഹത്തെക്കുറിച്ച് എന്താണ് നമ്മുടെ ബൈബിളിൽ വാക്യങ്ങളിലൂടെയെല്ലാം പറഞ്ഞിരിക്കുന്നതെന്ന് ആദ്യമേ ഒന്ന് നോക്കാം. ആദ്യമേ ദൈവസ്നേഹത്തെ ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവം ഒരു വചനഭാഗത്ത് പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചിൻ്റെ ഇതിലൊക്കെയാണ് ദൈവസ്നേഹത്തെക്കുറിച്ച് കൂടുതലും എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ദൈവസ്നേഹത്തെക്കുറിച്ച് എന്താണ് ബൈബിൾ വചനങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആരാണ് ദൈവത്തെ സ്നേഹിക്കുന്നതെന്നുള്ളത് വചനത്തിൽ വ്യക്തം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആരാണ്? എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് എന്നെ സ്നേഹിക്കുന്നത്. പിന്നെ എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും, ഞാനും അവനെ സ്നേഹിക്കുകയും ചെയ്യും. പിന്നെ ദൈവം പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മളിവിടെ കണ്ടല്ലേ. ആദ്യമേ എന്താണ് പറയുന്നത്? ആരാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്? എങ്ങനെയുള്ളവരാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്? അത് വചനത്തിലൂടെ പറഞ്ഞേക്കുന്നത് എന്താ? എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് എന്നെ സ്നേഹിക്കുന്നത്. അങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്നവരെ പിതാവും സ്നേഹിക്കുമെന്ന് ദൈവം വചനങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത് അപ്പോൾ പിതാവ് സ്നേഹിക്കുന്നത് കൊണ്ട് ഞാനും അവരെ സ്നേഹിക്കുമെന്ന് ബൈബിൾ വചനങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നു. പിന്നെ ദൈവസ്നേഹം നമ്മളിൽ ഉള്ളപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനം പാലിക്കുന്നവരാകും. നമ്മളുടെ നമ്മുടെ ഹൃദയ ഹൃദയത്തിന് തുറവി വേണമല്ലേ? ദൈവവചനം നമ്മളിൽ ഗ്രസിക്കാനായിട്ട് നമ്മുടെ ഹൃദയത്തിന് തുറവി വേണമല്ലേ? വചനം കേൾക്കാനുള്ള ഒരു ഹൃദയത്തുറവി വേണമെന്ന് നമ്മൾ പറയില്ലേ? വചനം കേൾക്കാനായിട്ട് നമ്മുടെ ഹൃദയം തുറന്നു കൊടുത്തെങ്കിലേ വചനം നമ്മളുടെ ഹൃദയത്തിൽ ആഴമായി സ്പർശിക്കുകയും അതുവഴി ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിറയുകയും ദൈവം നമ്മളിൽ വസിക്കുകയും ചെയ്യത്തുള്ളൂ.
പിന്നെ പറയുന്നുണ്ട്, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ എൻ്റെ കൽപ്പന പാലിച്ചാൽ. എങ്ങനെയാണ് നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുമെന്ന് വചനത്തിൽ പറയുന്നുണ്ട്. എന്താണ്? നിങ്ങൾ എൻ്റെ കൽപ്പന പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. കൽപ്പനകൾ പാലിക്കുന്നത് വഴിയാണ് നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത്. എന്താണ് ആ കൽപ്പന? ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് ആ കൽപ്പന. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സുപ്രധാന പരമവും സുപ്രധാനമായ രണ്ട് കൽപ്പനകളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കേട്ടിട്ടിരുന്നു. അതിൽ രണ്ടാമത്തെ ആദ്യത്തേതിന് തുല്യമായ ഒരു കൽപ്പനയുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ രണ്ടാമത്തെ കൽപ്പനയാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. പിന്നെ എഫേസോസ് അഞ്ചിൻ്റെ രണ്ടിൽ പറയുന്നുണ്ട്, ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. ഇതും ഒരു ദൈവസ്നേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ സ്നേഹത്തെക്കുറിച്ച് പറയുന്ന വചനങ്ങൾ ഭാഗങ്ങളാട്ടോ. ഇനി അടുത്തത് പറയുന്നത് സ്നേഹം ആരിൽ നിന്നുള്ളതാണ്? ദൈവത്തിൽ നിന്ന്. സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപപരിഹാര ബലിയായി സ്വപുത്രനെ തന്നതെന്നതാണ് അവിടുത്തെ അവിടുന്ന് നമ്മോട് കാണിക്കുന്ന സ്നേഹം. അതായത് നാം ദൈവത്തെ നമ്മൾ ദൈവത്തെ സ്നേഹിച്ചതിലല്ല, ദൈവം നമ്മളെ സ്നേഹിക്കുകയാണ് ചെയ്തത്. നമ്മളോടുള്ള സ്നേഹനിമിത്തമാണ് പിതാവായ ദൈവം പുത്രനായ ദൈവത്തെ നമുക്ക് തന്ന് നമ്മുടെ പാപപരിഹാരത്തിനായി സ്വപുത്രനെ നൽകി നമ്മളോടുള്ള സ്നേഹം പ്രകടമാക്കിയത്. പിന്നെ ദൈവത്തെ ഒരുത്തനും കണ്ടിട്ടില്ല, എന്നാൽ നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നത് വഴി ആരാണ് നമ്മളിൽ വസിക്കുന്നത്? ദൈവമാണ് നമ്മളിൽ വസിക്കുന്നത്. അങ്ങനെ അവിടുത്തെ സ്നേഹം നമ്മിൽ പൂർണ്ണമാവുകയും ചെയ്യും. ദൈവത്തിൻ്റെ സ്നേഹം എങ്ങനെയാണ് നമ്മളിൽ പൂർണ്ണമാകുന്നത്? ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ പൂർണ്ണമാകുന്നത് എന്താ പറയുക, നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മിൽ വസിക്കും. അതുവഴി ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ പൂർണ്ണമാവുകയും ചെയ്യുമെന്ന് ബൈബിൾ വചനങ്ങളിൽ പറയുന്നുണ്ട്. ഇനി അടുത്തൊരു ഭാഗത്തേട്ട് വരുവാണെങ്കിൽ ഒന്ന് കൊറിന്തോസിനകത്ത് സ്നേഹം സർവോത്കൃഷ്ടമെന്ന് പറഞ്ഞൊരു ബൈബിൾ പാട്ടുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, അതായത് ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്ക് പരസ്പരം സ്നേഹിക്കണമെങ്കിൽ നമ്മളിൽ എന്ത് വേണം? ദൈവത്തിൻ്റെ സ്നേഹം വേണം. ദൈവത്തിൻ്റെ സ്നേഹം എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്? നമ്മൾ നമ്മുടെ കൽപ്പനകൾ പാലിക്കുന്നത് വഴി നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിന് നമ്മൾ അർഹരാകും. ഏതാണ് ആ കൽപ്പന? നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം എന്നുള്ളതാണ് എന്താ പറയുക, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു കൽപ്പന. അപ്പം നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നത് വഴി ദൈവവും നമ്മളിൽ വസിക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി ആ ദൈവസ്നേഹം നമ്മളിൽ നിറയുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന കുറച്ച് മാറ്റങ്ങൾ എന്താണ്? നമ്മളുടെ കൊറിന്തോസിൻ്റെ ഇതിനകത്ത് സ്നേഹ സർവോത്കൃഷ്ടം എന്ന ഒരു ഭാഗത്തിനകത്ത് പറയുന്നുണ്ട്. അതെന്തൊക്കെയാണ് സ്നേഹത്തിൻ്റെ ഗുണങ്ങൾ? ദൈവസ്നേഹം നമ്മിൽ നിറയുമ്പോഴുള്ള നമ്മുടെ ഗുണങ്ങൾ, നമ്മളിൽ വരുന്ന മാറ്റങ്ങൾ എന്താണ്? ആദ്യമേ സ്നേഹം ദീർഘക്ഷമയും ദയയും ഉള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ് അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അത് അനീതിയിൽ ആഹ്ലാദിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. പിന്നെ ദൈവസ്നേഹം നമ്മളിൽ നിറയുമ്പോഴാണ് അടുത്ത രണ്ട് കാര്യങ്ങൾ എന്താണ്? സ്നേഹം സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തിനെയും അതിജീവിക്കുന്നു. പിന്നെ കൊറിന്തോസ് പതിനാലിൻ്റെ ഒന്നിൽ പറയുന്നുണ്ട്, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യമെന്നും പറയുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ദൈവസ്നേഹം എന്നുള്ള വചനഭാഗങ്ങളിലായിട്ട്. ഒരുപാടടുത്ത് ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ തിരഞ്ഞെടുത്ത വചനഭാഗങ്ങൾ ഇത്രയുമാണ്. അപ്പോൾ ഇതിൽ വഴി നമ്മൾ എന്തൊക്കെയാണ് മനസ്സിലാക്കിയത്? ആദ്യമേ നമ്മൾക്കറിയാം ദൈവം സ്നേഹമാകുന്നു. ആ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിറയണമെങ്കിൽ, അല്ലെങ്കിൽ ദൈവസ്നേഹം നമ്മൾ നിലനിൽക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നത് വഴി, അല്ലെങ്കിൽ എന്താ പറയുക, ദൈവ എന്നാൽ പര നമ്മൾ പരസ്പരം സ്നേഹിച്ചാൽ, ആ കൽപ്പന പൂർത്തീകരിക്കുന്നത് വഴി നമ്മൾ പരസ്പരം സ്നേഹിച്ചാൽ ആര് നമ്മളിൽ വസിക്കും? ദൈവം നമ്മളിൽ വസിക്കും. ദൈവം നമ്മളിൽ വസിക്കുന്നതോടെ എന്താ പറയുക, അവിടുത്തെ സ്നേഹം നമ്മിൽ പൂർണ്ണമാവുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇനി അത് അത് കഴിഞ്ഞ് നമ്മൾ കണ്ട ഭാഗങ്ങൾ എന്താണ്? ഒരാളിൽ ദൈവസ്നേഹം നിറഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിറഞ്ഞു കഴിയുമ്പോൾ, നമ്മൾ വചനം എൻ്റെ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്, എന്നെ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനങ്ങൾ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞാൻ ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? സ്നേഹം, ദൈവസ്നേഹം നമ്മിൽ നിറയുന്നത് വഴി നമ്മൾ എന്തെല്ലാമാണ് നമ്മൾക്ക് ദീർഘ ദീർഘ സ്നേഹം എന്ന് പറയുന്നത്, അതായത് ദൈവസ്നേഹം എന്ന് പറയുന്നത് ദീർഘക്ഷമയും ദയയും ഉള്ളതാണ്. പിന്നെ അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. ഇതെല്ലാം എന്താ പറയുക, ആ സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അത് അനീതിയിൽ ആഹ്ലാദിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്മ തിന്മകൾ, അതായത് കുറേയെല്ലാം നമ്മൾക്ക് വേണ്ട ഭാഗങ്ങൾ, അതായത് നന്മയുടെ വശങ്ങൾ, അതുപോലെ എന്താ പറയുക, കുറേയെല്ലാം നമ്മളിൽ നമുക്ക് നമ്മളിൽ വേണ്ടാത്ത കാര്യങ്ങൾ, അതായത് എന്താണ്? അസൂയ, പിന്നെ അഹങ്കാരം, പിന്നെ സ്വാർത്ഥത, വിദ്വേഷം, അതെല്ലാം തിന്മയുടെ ഭാഗങ്ങളല്ലേ. അപ്പോൾ ദൈവസ്നേഹം നമ്മൾ നിറഞ്ഞു കഴിയുമ്പോൾ ഇവയെല്ലാം നന്മ തിന്മകൾ ശരിയായി നമ്മൾ വിവേചിച്ചറിയുമെന്ന് ഈ വചനഭാഗങ്ങളിലൂടെ പറയുന്നു. പിന്നെ നമുക്ക് കിട്ടുന്ന വലിയൊരു കൃപയാണ് എന്താണ്? സകലത്തിനെയും വിശ്വസിക്കുന്നത്. അതായത് ദൈവസ്നേഹത്തിൽ ദൈവത്തെ നമുക്ക് മുറുകെ പിടിക്കാനുള്ള വരം എവിടെ നിന്നാണ്? ദൈവ ദൈവത്തിൻ്റെ സ്നേഹത്തിലൂടെ, ദൈവസ്നേഹം നിറയുന്നതിലൂടെ ദൈവത്തിൻ്റെ സകല ദൈവത്തിലുള്ള ഉറ ആഴത്തിലുള്ള വിശ്വാസം നമ്മളിൽ വളരുന്നല്ലേ. ആ വിശ്വാസത്തിലൂടെ പ്രത്യാശ നമ്മളിൽ വളരുന്നു അല്ലേ. ആ അതിലൂടെ നമുക്ക് എന്താണ്? സകലത്തിനെയും അതിജീവിക്കാനുള്ള കഴിവ്, സകലത്തിനെയും അതിജീവിക്കാനുള്ള കഴിവ് ദൈവസ്നേഹം നമ്മളിൽ നിറയുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മുടെ എന്താ പറയുക, ബേസിക്കായിട്ടുള്ള കാര്യം എന്താണ്? ദൈവത്തോടുള്ള സ്നേഹമാണ്. ആദ്യമേ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക വഴി, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക വഴി എന്താ പറയുക, നമ്മൾ കൽപ്പനകൾ ആദ്യമേ നമ്മൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ള കൽപ്പനകൾ പാലിക്കുന്നത് വഴി ദൈവസ്നേഹം നമ്മളിൽ നിറയും, നമ്മളിൽ ദൈവം വസിക്കും. ആ ദൈവസ്നേഹം നമ്മളിൽ നിറഞ്ഞു കഴിയുമ്പോൾ എന്താണ്? നമുക്ക് സകല ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസം, അതുവഴി പ്രത്യാശ, സകലത്തെ അതിജീവിക്കാനുള്ള കഴിവുകളാണ് ഇത് തരുന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാം ജീവിതത്തിൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഏറ്റവും മുറുകെ പിടിക്കേണ്ടത് എന്താണ്? ദൈവ സ്നേഹമാണല്ലേ. ദൈവത്തോടുള്ള സ്നേഹവും വിശ്വാസവും. ആ ദൈവസ്നേഹം നമ്മളിൽ നിറയുന്നത് എൻ്റെ വചനം എന്താ പറയുക, എന്നെ സ്നേഹിക്കുന്നവൻ, അതായത് ദൈവത്തെ സ്നേഹിക്കുന്നവൻ ആരാണ്? വചനങ്ങൾ പാലിക്കുന്നവനാണല്ലേ. അപ്പോൾ ദൈവവചനം പാലിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് എന്താണ് ജീവിക്കേണ്ടവരാണല്ലേ നമ്മൾ. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തിന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിന് അർഹരാകുവാൻ എന്താണ്? നമ്മൾ കൽപ്പനകൾ പാലിക്കുകയും വചനങ്ങൾ, എൻ്റെ വചനങ്ങൾ പാ എൻ്റെ വചനം എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അതായത് കൽപ്പനകൾ പാലിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ് എന്നെ സ്നേഹിക്കുന്നത്. അപ്പോൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പനകൾ പാലിക്കുക വഴി ദൈവസ്നേഹം നമ്മളിൽ നിറയുവാനും അതുവഴി നമ്മൾ എന്താ പറയുക, ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറുവാനും അതുവഴി നമുക്ക് എന്താ പ്രത്യാശയും പിന്നെ വിശ്വാസവും പ്രത്യാശയും സകലത്തിനെയും അതിജീവിക്കാനുള്ള കഴിവ് ഓരോരുത്തർക്കും ദൈവം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ടോപ്പിക് ഇതാണ്. ചെറിയൊരു ടോപ്പിക്കായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. നാളെ വേറെ ഒരായിട്ട് ടോപ്പിക്കായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.